എന്താ പറഞ്ഞ, എനിക്കൊരു പത്ത് വകുപ്പുകളെങ്കിലും നിയന്ത്രിക്കുന്ന മന്ത്രിമാരുടെ ക്യാബിനറ്റും എം ഒ എസും അടക്കമുള്ളവർ ഞാൻ വളരെ റാഷണലായിട്ട്, സെൻസിബിളായിട്ട്, റീസണബിളായിട്ട് ഞാൻ തൃശ്ശൂർക്കാർ തിരഞ്ഞെടുക്കുന്ന എം പി ആയാൽ ഞാൻ തൃശ്ശൂർ ഒതുങ്ങി നിൽക്കില്ല. കേരളത്തിന് വേണ്ടിയും കേരളത്തിന്റെ പെരിഫറിയിലുള്ള തമിഴ്നാടിനും.
അത് കഴിഞ്ഞ് കർണാടകക്കും അതിൻ്റെ അപ്പുറത്ത് മഹാരാഷ്ട്രക്കും മധ്യപ്രദേശിനും ഗോവക്കും, പിന്നെ സമയം കിട്ടിയാൽ അറബിക്കടലിനും ബംഗാൾ ഉൾക്കടലിനും ഇന്ത്യൻ മഹാസമുദ്രത്തിനും ആൻഡമാൻ നിക്കോബാറിനും ലക്ഷദ്വീപിനും, ഇങ്ങനെ ഇന്ത്യയിലാകെ എല്ലാം ഞാനായിരിക്കും എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എൻ്റെ ചൊൽപ്പടിക്ക് ഒരു അഞ്ച് വകുപ്പിന്റെ മന്ത്രിമാരെ വേണം, ചൊൽപ്പടിക്ക് വേണം എന്നാണ് സുരേഷ് ഗോപി സാറ് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ ജയിപ്പിച്ചു കഴിഞ്ഞാൽ എന്തോ കേരളത്തിൽ വികസനത്തിന്റെ മലമറിക്കും എന്നൊക്കെയായിരുന്നല്ലോ ഇവിടെ ചില ആളുകൾ അവകാശപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഇന്ന് കേന്ദ്ര ബജറ്റ് വന്നു, എന്നിട്ട് എന്തുണ്ടായി?
പ്രതീക്ഷകളാണ് എനിക്കും. അല്ല, വരട്ടെ, ബഡ്ജറ്റ് ഒന്ന് വന്നോട്ടെ, ഒന്ന് കഴിഞ്ഞിട്ട് നോക്കാം.
വന്നു കഴിഞ്ഞു, നോക്കാൻ പ്രത്യേകിച്ച് ഒന്നുമില്ല എന്നുള്ളതാണ്. അല്ലെങ്കിലും ഈ മോദി ഗവൺമെന്റിന്റെ ബജറ്റുകൾ, ഒന്നാം മോദി ഗവൺമെന്റ് ആയാലും രണ്ടാം മോദി ഗവൺമെന്റ് ആയാലും ഇപ്പൊ മൂന്നാം മോദി ഗവൺമെന്റ് ആയാലും ബജറ്റുകളിലൊക്കെ പ്രഖ്യാപനങ്ങൾ മാത്രമേ ഉണ്ടാവാറുള്ളൂ. ഈ ബജറ്റിന് പക്ഷേ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ബജറ്റിലൊക്കെ പ്രഖ്യാപിച്ച് ഇവിടെ നിർമ്മാ നിർമ്മാണം നടത്തിയ പാലങ്ങളും അതുപോലെ തന്നെ ഇവർ നടത്തിയ പിന്നെ വികസന പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് മോദിയുടെ ഗ്യാരണ്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരുണ്ടാക്കിയ പാലങ്ങളും എല്ലാം പൊളിഞ്ഞു വീഴുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. വിമാനത്താവളങ്ങളിൽ വരെ ചോർച്ചയുണ്ടാകുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഈ മോദി ഗവൺമെന്റ് നമ്മുടെ രാജ്യത്തിനകത്ത് വികസനത്തിന്റെ പാത വെട്ടി തുറക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരുണ്ടാക്കുന്ന ഹൈവേകളടക്കം കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് ഇവരുണ്ടാക്കുന്ന ഹൈവേകളും പാലങ്ങളും ഒക്കെ പൊളിഞ്ഞു വീഴുന്ന, ഇടിഞ്ഞു വീഴുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ മൂന്നാം മോദി ഗവൺമെന്റിന്റെ ബജറ്റായി കഴിഞ്ഞാലും പ്രത്യേകിച്ച് എന്തായാലും ഒന്നും ഉണ്ടാകാൻ വേണ്ടി പോകുന്നില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ഈ ബജറ്റിന് പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഇത് ബി ജെ പിയുടെ ബജറ്റല്ല, എൻ ഡി എയുടെ ബജറ്റാണ് എന്നുള്ളതാണ്. ഇപ്പൊ ആന്ധ്രാപ്രദേശും ബീഹാറും ഇപ്പൊ ബി ജെ പിക്ക് ഒറ്റക്ക് ഭരിക്കാനുള്ള സാധ്യതയില്ലല്ലോ. സ്വാഭാവികമായിട്ടും എൻ ഡി എ എന്ന് പറയുന്ന ഒരു മുന്നണി തന്നെയാണ് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന നായിഡുവിനെയും നിതീഷ് കുമാറിനെയും സുഖിപ്പിക്കാൻ വേണ്ടി, അവരെ ചേർത്ത് നിർത്താൻ വേണ്ടി ബീഹാറിനും ആന്ധ്രാപ്രദേശിനും വാരിക്കോരി കൊടുക്കുന്ന കാഴ്ചയാണ് കണ്ടത് ബജറ്റിനകത്ത്. പ്രത്യേക സംസ്ഥാന പദവിയായിരുന്നു അവർ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് കൊടുക്കാൻ തയ്യാറായില്ലെങ്കിലും ഈ ബജറ്റിനകത്ത് ആന്ധ്രാപ്രദേശിനും ബീഹാറിനും ഒട്ടനവധി പദ്ധതികളാണ് പ്രഖ്യാപിച്ചത്. വിലക്കയറ്റം തടയാൻ വേണ്ടി, നമ്മുടെ രാജ്യത്തിനകത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹാരം കാണാൻ വേണ്ടി പ്രത്യേകിച്ചൊന്നും ഈ ബജറ്റിനകത്തില്ല എന്നുള്ളതാണ്. സ്ത്രീകളെ കുറിച്ചൊക്കെ വാതോരാതെ സംസാരിക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ മുൻ ബജറ്റുകളിലും ഉണ്ടായിരുന്നു, എല്ലാ കാലത്തെ ബജറ്റുകളിലും ഉണ്ടാകാറുള്ളത് തന്നെയാണ് എന്നതിനപ്പുറം മറിച്ചൊന്നുമില്ല എന്നുള്ളതാണ്.
കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്തുമെന്നൊക്കെ പറയുന്നുണ്ട്. രാജ്യത്താകെ വലിയ നിർമ്മാണങ്ങളൊക്കെ വരും എന്ന് പറയുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രണ്ടാം മോദി ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയ പല നിർമ്മാണങ്ങളും വികസനത്തിന്റെ പിന്നെ മൊത്തം ഞാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് മോദി ഉദ്ഘാടനം ചെയ്തു പോയ പല പദ്ധതികളും പൊളിഞ്ഞു വീഴുന്ന കാഴ്ച നമ്മളെല്ലാവരും കണ്ടതാണ്. നോക്കൂ, തീർത്തും ഒരു ഫെഡറൽ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന രാജ്യത്ത് ഒരു നിലക്കും ഉണ്ടാവാൻ പാടില്ലാത്തൊരു ബജറ്റ്, പ്രത്യേകിച്ച് ചില സംസ്ഥാനങ്ങളോട് ബി ജെ പിക്ക് പ്രത്യേകിച്ച് നേട്ടമൊന്നും ഉണ്ടാക്കാൻ കഴിയാത്ത, ബി ജെ പിയെ പടിക്ക് പുറത്തു നിർത്തുന്ന സംസ്ഥാനങ്ങളോട് കടുത്ത അവഗണനയാണ് ഈ ബജറ്റിനകത്ത് കാണിച്ചത് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും സുരേഷ് ഗോപി സാറ് കേരളത്തിൽ നിന്ന് ജയിച്ചു പോയാൽ, എം പി ആയാൽ, കേന്ദ്രമന്ത്രിയായാൽ ഇവിടെ എന്തൊക്കെയോ മലമറിക്കും, വികസനത്തിന്റെ പാത വെട്ടിത്തുറക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അഞ്ച് വകുപ്പിന്റെ മന്ത്രിമാരെ എന്റെ ചൊൽപ്പടിക്ക് വേണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷേ ഒരു ചുക്കും നടന്നിട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കിയാൽ മതി. രണ്ട് കേന്ദ്രമന്ത്രിമാരാ കേരളത്തിലുള്ളത്, രണ്ട് കേന്ദ്രമന്ത്രിമാർ. എന്തിനാണാവോ, ആരെയാണിവർ പൊട്ടന്മാരാക്കാൻ ശ്രമിക്കുന്നത്? കേന്ദ്ര ഗവൺമെന്റ് കേരളത്തോട് കാണിക്കുന്ന അവഗണനയെ കുറിച്ചൊക്കെ തെരഞ്ഞെടുപ്പിന് മുമ്പേ തന്നെ നമ്മൾ പറഞ്ഞതാണ്. അന്ന് ഇവിടുത്തെ എം പിമാരായിട്ടുണ്ടായിരുന്ന ആളുകൾ പോലും അതിനകത്തൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നു. കോലീബി ഇവിടെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങളെ തടയിടാൻ വേണ്ടി, കേരളം കരുത്തോടെ മുന്നോട്ട് പോകുമ്പോൾ അതിനെ തകർക്കാൻ വേണ്ടി, ഈ നാടിനെ ഇല്ലാതാക്കാൻ വേണ്ടി, നമുക്ക് അവകാശപ്പെട്ട പണം പോലും തരാതെ നമ്മുടെ കടമെടുപ്പ് പരിധി കുറച്ചുകൊണ്ട് എല്ലാ അർത്ഥത്തിലും കേരളത്തെ ബുദ്ധി ബുദ്ധിമുട്ടിക്കുന്ന പണിയാണ് കേന്ദ്ര ഗവൺമെന്റ് എടുത്തുകൊണ്ടിരുന്നത്. ഇപ്പൊ നോക്കൂ നിങ്ങൾ, ബജറ്റിനകത്തും കടുത്ത അവഗണനയാണ് കേന്ദ്ര ഗവൺമെന്റ് കാണിച്ചിരിക്കുന്നത്. കേരളം എന്താ ഇന്ത്യയിലല്ലേ എന്നതാണ് ചോദ്യം. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.